അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബാംഗ്ലൂരിൽ ഒരു കൊലപാതകം, വല്ലാത്ത ഒരു കൊലപാതകമാണ് നടന്നത്. അത് നിത്യം നടക്കുന്നതാണ്. ഓരോ ഭാഗത്ത് ഓരോ കേസുകൾ. വലിയ പട്ടണമായതുകൊണ്ട് അത് എവിടത്തെല്ലാം ആൾക്കാർ വന്ന് താമസിക്കുന്നതും എന്തെല്ലാം കാര്യങ്ങൾ, ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ. പ്രേമിച്ച് നടക്കുന്നവർ, സ്റ്റുഡൻറ്റുകൾ പോലും എല്ലാം ഒന്നിച്ച്, സ്ത്രീയാണോ പുരുഷനാണോ പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ അതൊന്നുമില്ല. എല്ലാം ഇവിടെ ആരാണ് എന്താണ് ബന്ധക്കാരാണോ അത് ലവ്വറാണോ ഒന്നും മനസ്സിലാവാത്ത രീതിയിലാണ് താമസിക്കുന്നത്. ഇവിടെ വന്ന് ഇവിടെ പഠിക്കുന്ന പഠിക്കാൻ വേണ്ടി വരുന്നവരും അതുപോലെ കച്ചവടം ചെയ്യുന്നവരും എല്ലാം. അതുകൊണ്ട് ആ ഒരു ന്യൂസ് നിങ്ങൾ കാണുക ഇൻഷാ അല്ലാഹ്.
ഇരുപത്തിയൊൻപതുകാരിയെ കൊലപ്പെടുത്തി മൃതദേഹം കഷണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച സംഭവത്തിൽ സംശയമുന്നയിച്ച കൊല്ലപ്പെട്ട യുവതിയുടെ ഭർത്താവ്. കഴിഞ്ഞ ദിവസമാണ് മഹാലക്ഷ്മി എന്ന യുവതിയുടെ മൃതദേഹം കഷണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ഭർത്താവായ സന്ദീപാണ് മാധ്യമങ്ങളോട് തന്റെ സംശയം പ്രകടിപ്പിച്ചത്. മഹാലക്ഷ്മിക്ക് വിവാഹേതര ബന്ധമുണ്ടായിരുന്നുവെന്നും അയാളാകാം ക്രൂരമായ കൊലപാതകത്തിന് പിന്നിലെന്നുമാണ് സന്ദീപ് പറഞ്ഞത്. അഷ്റഫ് എന്നയാൾക്കൊപ്പമാണ് മഹാലക്ഷ്മി കഴിഞ്ഞിരുന്നത് എന്നും സന്ദീപ് പറഞ്ഞു. അഷ്റഫിനെതിരെ മാസങ്ങൾക്ക് മുൻപ് ബംഗളൂരുവിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉത്തരാഖണ്ഡ് സ്വദേശിയാണ് അഷ്റഫ്. ഇയാളുമായി മഹാലക്ഷ്മിക്ക് വിവാഹേതര ബന്ധമുണ്ടായിരുന്നു. ഒരു ബാർബർ ഷോപ്പിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. ഏപ്രിലിലാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അഷ്റഫിനെതിരെ ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. മഹാലക്ഷ്മിയുടെ മരണത്തിന് ശേഷം കുടുംബം അഷ്റഫിനെതിരെ പരാതി നൽകിയിട്ടുണ്ട് എന്നും സന്ദീപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആറു വർഷം മുൻപായിരുന്നു സന്ദീപിന്റെയും മഹാലക്ഷ്മിയുടെയും വിവാഹം. ഇവർക്ക് നാലു വയസ്സുള്ള മകളുമുണ്ട്. കഴിഞ്ഞ ഒൻപത് മാസമായി സന്ദീപും മഹാലക്ഷ്മിയും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബംഗളൂരുവിലെ മല്ലേശ്വരത്തുള്ള താമസ സ്ഥലത്ത് ഫ്രിഡ്ജിനുള്ളിൽ നിന്ന് മഹാലക്ഷ്മിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അൻപത്തിയൊൻപതോളം കഷ്ണങ്ങളാക്കി മുറിക്കപ്പെട്ട നിലയിലായിരുന്നു മൃതദേഹം. താമസ സ്ഥലത്തു നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികൾ മഹാലക്ഷ്മിയുടെ അമ്മയോട് വിവരം പറഞ്ഞു. തുടർന്ന് അമ്മയും സഹോദരിയും നടത്തിയ പരിശോധനയിലാണ് ഫ്രിഡ്ജിന് ഉള്ളിൽ മൃതദേഹം കണ്ടത്. അതേസമയം മഹാലക്ഷ്മി ദാസിന്റെ കൊലപാതകത്തിൽ അഷ്റഫ് എന്നയാളെ തേടുകയാണ് പോലീസ്. ഇയാൾ ഉത്തരാഖണ്ഡുകാരനാണെന്ന് മഹാലക്ഷ്മിയുടെ ഭർത്താവ് ഹേമന്ത് ദാസ് പറയുന്നു. ഇരുവരും തമ്മിൽ തനിക്ക് യോജിക്കാൻ കഴിയാത്ത അത്ര അടുപ്പമുണ്ടായിരുന്നുവെന്നും താൻ മഹാലക്ഷ്മിയെ ഇക്കാര്യത്തിൽ പലവട്ടം താക്കീത് ചെയ്തിരുന്നുവെന്നും ഹേമന്ത് ദാസ് പറഞ്ഞു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് മഹാലക്ഷ്മിയും ഹേമന്ത് ദാസും വേർപെട്ട് താമസിക്കാൻ തുടങ്ങുകയായിരുന്നു. എന്നാൽ അഷ്റഫ് പശ്ചിമബംഗാൾ സ്വദേശിയാണെന്ന് തിരിച്ചറിഞ്ഞതായി ആഭ്യന്തരമന്ത്രി ജി പരമേശ്വർ അറിയിച്ചു. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞു. കൊലപാതകം സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
കുറ്റവാളി ഇയാൾ തന്നെയെന്ന് ഉറപ്പിക്കാൻ കൂടുതൽ തെളിവുകൾ ആവശ്യമാണ്. കഴിയും വേഗം അഷ്റഫിനെ അറസ്റ്റ് ചെയ്യും. കേസിൽ സംശയിക്കപ്പെടുന്നയാൾ ഇപ്പോൾ കർണാടകത്തിലില്ല എന്നും മറ്റൊരു സംസ്ഥാനത്താണ് ഉള്ളത് എന്നും ബംഗളൂരു പോലീസ് കമ്മീഷണർ ബി ദയാനന്ദ പറഞ്ഞു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മഹാലക്ഷ്മിയുടെ ശരീരം അൻപത് കഷ്ണങ്ങളായി നുറുക്കിയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചത്. നേരത്തെ മുപ്പത് കഷ്ണങ്ങളെന്നാണ് റിപ്പോർട്ടുകളുണ്ടായിരുന്നത്. മഹാലക്ഷ്മിയുടെ സുഹൃത്തെന്ന് ആരോപിക്കപ്പെടുന്ന അഷ്റഫിനെതിരെ നേരത്തെ ബംഗളൂരു ശേഷാദ്രിപുരം പോലീസിൽ ഒരു പരാതി ചെന്നിട്ടുണ്ട്. ഇതിൽ എഫ്ഐആർ ഇട്ടിട്ടുണ്ട് എന്നും മഹാലക്ഷ്മിയുടെ ഭർത്താവ് ഹേമന്ത് ദാസ് ആരോപിക്കുന്നുണ്ട്. പരാതി നൽകിയത് മഹാലക്ഷ്മി തന്നെയാണ്. തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നതായിരുന്നു പരാതി. നെലമംഗലയിലെ ഒരു സലൂണിൽ ജോലി ചെയ്തിരുന്ന ആളാണ് അഷ്റഫ്. മഹാലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ കണ്ടെടുക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത് ആക്രമി കൈക്കലാക്കിയിട്ടുണ്ട് എന്നാണ് പോലീസ് നിഗമിക്കുന്നത്. മഹാലക്ഷ്മിയെ വെട്ടിനുറുക്കാൻ ഉപയോഗിച്ച ആയുധവും കണ്ടെത്തിയിട്ടില്ല. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഫോൺ ലഭിച്ചിട്ടില്ല എങ്കിലും മഹാലക്ഷ്മിക്ക് വന്നതും പോയതുമായ കോളുകളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഫോണിന്റെ ടവർ ലൊക്കേഷനുകളും തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ശേഷം മണം പുറത്തുവരാതിരിക്കാൻ ചില കെമിക്കലുകൾ അക്രമി ഉപയോഗിച്ചതായി സംശയമുണ്ട്. ഇക്കാരണത്താലാണ് രക്തം തളം കെട്ടി നിന്നിട്ടും മണം പുറത്തുവരാൻ രണ്ടാഴ്ചയോളം എടുത്തത്. സെപ്റ്റംബർ ആദ്യ വാരത്തിന്റെ തുടക്കത്തിൽ തന്നെ കൊലപാതകം നടന്നിരിക്കാമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. News desk, Kerala Kaumudi.
ബഹുമാനമുള്ളവരെ, ഇത്തരം കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നത് കൊണ്ട് എല്ലായിടത്തും സംഭവിക്കുന്നു. എങ്കിലും ഇത് നമ്മുടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്നാണ് അധിക ആൾക്കാരും ഇവിടെ വന്ന് താമസിക്കുന്നതും കച്ചവടം ചെയ്യുന്നതും സൂപ്പർ മാർക്കറ്റും അതുപോലെ ജോലിയും എല്ലാം മൊത്തത്തിൽ നേരിട്ട് വരുന്നത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ വലിയ പട്ടണമായി. ഇവിടെ എല്ലാ കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും താമസത്തിന് നല്ല രീതിയിലുള്ള സൗകര്യവും അതുപോലെയുള്ള ശരിയായ നല്ല രീതിയിലുള്ള ക്ലൈമറ്റും എല്ലാം ഉള്ളത് കൊണ്ട് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ബാംഗ്ലൂരാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ബാംഗ്ലൂരാണ്. മിക്കവാറും പഠിക്കാൻ പോലും കേരളത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് തന്നെ കോളേജുകളും ഹോസ്റ്റലുകളും എല്ലാം ഉള്ളതാണ്. കോളേജ് വിട്ടതിൻ്റെ ശേഷം അവരുടെ ഡ്രസ്സിൻ്റെ രീതിയോ അതല്ലെങ്കിൽ അവരുടെ ചങ്ങാതിത്വമോ കൂടി ഒന്നിച്ച് പോകുന്നതും ആരാണ് എന്താണ് ഏതാണ് ഒന്നും അതിന് ഒരു ഇതുമില്ല. ആ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറ്റിയാൽ, എന്തെങ്കിലും ഒരു കൊലപാതകം എന്തെങ്കിലും ചെയ്താൽ അവിടത്തേതായിരിക്കുന്ന അവസ്ഥ അതാരാണ് ആരെയും സംശയിക്കാൻ ഇടയാകുന്ന ഒരു കാര്യമാണ്. ശരിയായ ആൾക്കാർ കിട്ടിയെങ്കിൽ അക്രമങ്ങൾ, അനീതികൾ ചെയ്തവർ, അക്രമങ്ങൾ ചെയ്തവർ, കൊലപാതകം ചെയ്തവർ നേരിട്ട് കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ തപ്പിപ്പിടിക്കുന്ന അവസരവും സന്ദർഭങ്ങളാണ് പോലീസുകാർ ചെയ്യുന്നത്. അതവരുടെ ഡ്യൂട്ടിയുമാണ്. അതുകൊണ്ട് നിങ്ങളൊരു കന്നഡത്തിലാണ് ഒരു ക്ലിപ്പ് കേൾക്കുക.
ಬೆಂಗಳೂರಿನಲ್ಲಿ ಮನೆಗಳನ್ನ ಬಾಡಿಗೆ ಕೊಡೋದಕ್ಕೆ ಹೊಸ ಟಫ್ ರೂಲ್ಸ್ ಇಂಟಿಮೇಟ್ ಪ್ಲಾನಿಂಗ್ ನಡೀತಾ ಇದೆ. ಇತ್ತೀಚೆಗೆ ಮಹಾಲಕ್ಷ್ಮಿ ಲೇಔಟ್ನಲ್ಲಿ ಐವತ್ತೆಂಟು ಪೀಸ್ ಪೀಸ್ ಆಗಿ ಫ್ರಿಡ್ಜ್ನಲ್ಲಿ ಸ್ಟೋರ್ ಮಾಡಿ ಮಹಾಲಕ್ಷ್ಮಿ ಅನ್ನುವಂತಹ ಮಹಿಳೆಯನ್ನ ಕೊಲೆ ಮಾಡಲಾಗಿತ್ತು. ಈ ಕೇಸ್ನ ಆರೋಪಿ ಹೊರ ರಾಜ್ಯದ ವ್ಯಕ್ತಿಯಾಗಿದ್ದ. ಹೀಗಾಗಿ ಈ ಭೀಕರ ಘಟನೆಯಿಂದ ಹೊರ ರಾಜ್ಯದವರಿಗೆ ಬಾಡಿಗೆ ಕೊಡೋದಕ್ಕೆ ಮನೆ ಓನರ್ಸ್ ಭಯ ಪಡ್ತಾ ಇದ್ದಾರೆ ಅಂತ ವರದಿಯಾಗಿದೆ. ಈ ಹೊಸ ರೂಲ್ಸ್ನಲ್ಲಿ ಇನ್ನು ಮುಂದೆ must and should Aadhaar card, PAN card, voter ಐಡಿಯನ್ನ ಮನೆ ಮಾಲೀಕರಿಗೆ ಕೊಳ್ಳೇಬೇಕಂತೆ. ಇದಕ್ಕೋಸ್ಕರ ಮನೆ ಮಾಲೀಕರಿಗಾಗಿ ಒಂದು ಹೆಲ್ಪ್ ಲೈನ್ ಕೂಡ ತರಬೇಕು. Area road wise C C T V ಕೂಡ ಹಾಕಿರಬೇಕು. ಬಾಡಿಗೆ ಕೊಡುವಂತ ಮನೆಗಳಲ್ಲಿ ಮೋಜು ಮಸ್ತಿಗೆ ಅವಕಾಶ ಕೊಡಬಾರ್ದು ಅಂತ ಸರ್ಕಾರಕ್ಕೆ ಓನರ್ಸ್ ಅಸೋಸಿಯೇಷನ್ ಮನವಿ ಮಾಡ್ಕೊಂಡಿದ್ದಾರೆ. ಇದರಿಂದ ಆಧಾರ್ನಲ್ಲಿರೋ ವ್ಯಕ್ತಿ ಅಸಲಿಯೋ ನಕಲಿಯೋ ಅಂತ ತಿಳಿದುಕೊಳ್ಳೋದಕ್ಕೆ ಅನುಕೂಲ ಆಗತ್ತೆ ಅಂತ ರಿಕ್ವೆಸ್ಟ್ ಮಾಡ್ಕೊಂಡಿದ್ದಾರೆ.
കന്നഡത്തിലാണെങ്കിലും ചിലവർക്ക് മനസ്സിലാകും സഹോദരന്മാരെ. അത് ഇതുപോലെയുള്ള കൊലപാതകം നടന്നതുകൊണ്ട് ഭീകരമാണ് ഇത്. എത്രയോ ഇവിടെ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടാകാം, ഇത്രയും ഒരു ഭീകരം ഇല്ലാതിരിക്കാനാണ് സാധ്യത. അതുകൊണ്ടാണ് പുതിയ റൂൾസുകളാണ് ഇവിടെ വരുന്നവർക്ക് വീടുകളും താമസിക്കാൻ വീടുകളും പിന്നെ കച്ചവടം ചെയ്യുവാൻ സൂപ്പർ മാർക്കറ്റോ ഏതാണെങ്കിലും ചെയ്യാൻ കടയെടുക്കുന്നവർക്ക് കൊടുക്കാൻ ഇപ്പോൾ ഭയമാണ് ഇവിടുത്തെ ഓണർമാർക്ക്. ബിൽഡിംഗ് ഓണേഴ്സ് ഉള്ളല്ലോ, അവർക്ക് ഭയമാണ് ഏത് രീതിയിലാണ് കൊടുക്കുന്നത്, എന്തെങ്കിലും സംഭവിച്ചാലോ എന്നതിന് വേണ്ടി റൂൾസാണ് ഇവിടെ പറഞ്ഞത്. റൂൾസ് എന്ന് പറഞ്ഞാൽ നേരിട്ട് ഓണറിനെ കണ്ട് ഓണർ ആരാണെന്ന് അവിടെ നിങ്ങൾ തിരക്ക് കൂട്ടി വന്ന് ഒന്നും ചെയ്യേണ്ടതില്ല. ഓണർ ആരാണെന്ന് അവിടെ ആസുപാസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളവരോട് ചോദിച്ചാൽ ഓണർ ആരാണെന്ന് ചോദിച്ച് കൺഫേം ചെയ്ത് ഓണർ മുഖേന നിങ്ങൾ അഗ്രിമെൻ്റ് ചെയ്യണം. ഓണർ മുഖേന അഗ്രിമെൻ്റ് ചെയ്യുമ്പോൾ അതിനുള്ളതായിരിക്കുന്ന എല്ലാ ഡോക്യുമെൻസുകളും അവർ കൊടുത്ത് നേരിട്ട് നിങ്ങൾ ഓണറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ, ചെറിയ വീടാകട്ടെ വലിയ ഒരു സംഭവമാകട്ടെ ഏതാണെങ്കിലും ഓണർ ആരാണെന്ന് അറിഞ്ഞ് നേരിട്ട് അവരെ തന്നെ കണ്ട് മനസ്സിലാക്കിയതിൻ്റെ ശേഷം കൺഫേം ആയതിൻ്റെ ശേഷം നിങ്ങൾ അഗ്രിമെൻറ്റ് ചെയ്താൽ മതി. അഗ്രിമെൻറ്റ് ചെയ്യുമ്പോൾ അഡ്വാൻസോ അതല്ലെങ്കിൽ എന്താണ് ഇവിടെ കൊടുക്കേണ്ട കാര്യം അതെല്ലാം പിന്നെ കൊടുത്താൽ മതി. പെട്ടെന്നുള്ള തിടുക്കത്തിൽ നിങ്ങൾ ഒന്നും ചെയ്യരുത്. നമ്മൾ താമസിക്കുന്നത് ബാംഗ്ലൂരാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വേറെ ആരെങ്കിലും ഒരു കട നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ കൊടുക്കുന്നു, വിദേശത്ത് പോകുന്നു എന്ന് പറയുന്ന കാരണം കൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ അവൻ എന്താണ് ഇവിടെ ഇതുവരെ ചെയ്തിട്ടുള്ളത്, എത്രയാണ് അവൻ കടം എടുത്തിട്ടുള്ളത്, എന്താണ് ഇവിടെ അക്രമം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, കൊലപാതകം ചെയ്തിട്ടുണ്ടോ, എല്ലാം മനസ്സിലാകുന്നത് പിന്നെയാണ്. നിങ്ങൾ പെട്ടെന്ന് അവന് എൻ്റെ കട വിൽക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരിട്ട് വന്നെടുക്കുന്നു, ഓണറിനെ കാണുന്നില്ല. അതാണ് ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. നിങ്ങൾ നേരിട്ട് ഓണറിനെ കണ്ട് അഗ്രിമെൻറ്റ് ചെയ്ത് തുടങ്ങിയാൽ വീടാണെങ്കിലും ചെറിയ വീടാണെങ്കിലും ഹോസ്റ്റലാണെങ്കിലും പി ജി ആണെങ്കിലും ഏതാണെങ്കിലും മറ്റുള്ളവരെ മുഖേന എടുക്കുന്നത് നിർത്തി ഡയറക്റ്റായി ഓണറിനെ കണ്ട് നിങ്ങളെടുത്താൽ ഒരു കുഴപ്പമുണ്ടാകാനും സാധ്യതയില്ല. നമ്മൾ ഒരു കുഴപ്പത്തിൽ പോകാതിരുന്നാൽ മതി. പിന്നെ അന്യ സ്ത്രീകളെ സ്ത്രീകളെ കൂടെ നിങ്ങൾ പോവുകയോ അത് ലവിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഏർപ്പെടുകയോ ചെയ്താൽ ആ സ്ത്രീയെ ആരെല്ലാം ലവ് ചെയ്തിട്ടുണ്ട്, ആ സ്ത്രീ ആരുടെ കൂടെയെല്ലാം പോയിട്ടുണ്ടെന്ന് ഒന്നും അറിയാനുള്ള സാധ്യതയില്ല. അത്രയും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇവിടെ. നല്ല ശ്രദ്ധിച്ച് പോയാൽ ഇവിടെ ഒരു പ്രോബ്ലമില്ല. അതാണ് ഒരു സ്ത്രീയെ നല്ല കണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ് അവളുടെ കൂടെ പോയാൽ അതിനു മുമ്പ് എത്ര പത്ത് പതിനൊന്നാളെ കൂടെ പോയിട്ടുണ്ടാകാനും സാധ്യതയുണ്ട്. കുറ്റപ്പെടുത്തുകയല്ല, അതാണ് ഇവിടെ നടക്കുന്നത്. ആരാണ് ഭർത്താവാണോ, അതിന് മുമ്പ് അവൾക്ക് ആരാണ് ഉണ്ടായത് ഒന്നും നിങ്ങൾ അന്വേഷിക്കാതെ നേരിട്ട് അത് അറിയാത്തത് രീതിയിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ ആകുന്ന കാര്യം ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ. അതുപോലെ സൗദിയിൽ നമ്മുടെ റഹീം ബാക്കിയായതുപോലെ ഇവിടെ കർണാടകയിൽ ബാക്കിയാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചിട്ട് മുസ്ലിമീങ്ങളും അല്ലാത്തവരും ഇതര സഹോദരന്മാരും എല്ലാവരും ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. ഇതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ആരെയും കുറ്റപ്പെടുത്തിയതുമല്ല, ഒന്നുമല്ല, നല്ല രീതിയിലുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും കുറ്റപ്പെടുത്തുന്ന വീഡിയോ ആണല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ ഷെയർ ചെയ്യാതെ നിങ്ങൾ ചുമ്മാ ഇരിക്കുക ഇരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തോളൂ. അത് കാണുന്നവർ കണ്ടോളൂ, കാണാത്തവർ കാണാതിരിക്കട്ടെ, അത് വലിയ പ്രശ്നമൊന്നുമല്ല. ഇത് നിങ്ങൾ ഇമ്പോർട്ടൻ്റായി നിങ്ങൾ ഇതിന് ഷെയർ ചെയ്യണം, ഷെയർ ചെയ്തേ പറ്റൂ. ഇൻഷാ അള്ളാഹ് ഇവിടെ വരുന്നവർക്ക് നല്ലതാകട്ടെ, നല്ല രീതിയിൽ കച്ചവടം ചെയ്യട്ടെ എന്നാണ്. അവർക്ക് കച്ചവടം ചെയ്താൽ നമുക്കും കച്ചവടം കിട്ടും എന്നുള്ള പ്രതീക്ഷയുമുണ്ട്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.